ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണത്തിനൊരുങ്ങുകയാണ് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും ഹൂതികളുമെന്ന് സൂചന. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇറാഖിൽ വൻ ആയുധ പരീക്ഷണം നടത്തി, വൻ മോക്ക് ഡ്രിൽ നടത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാഖിലെ അതിർത്തികളിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസും അതുപോലെ യമനിലെ ഹൂതി വിമതരും നടത്തുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളക്കെതിരെയുള്ള വെടിനിർത്തലിന് പിന്നാലെ ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണത്തിന് ഇറാനും പദ്ധതിയിടുന്നതായുള്ള സൂചനകളുണ്ട്. നേരത്തെ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഒരു ഘട്ടത്തിൽ അല്പം സജീവമായിരുന്നുവെങ്കിൽ പിന്നാലെ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമെന്ന ഭീഷണി മാത്രമാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒക്ടോബർ 1-ന് ഇറാൻ ഇസ്രായേലിലേക്ക് 200ഓളം ബാലിസ്റ്റിക് മിസൈൽ അയച്ചു. ഒക്ടോബർ 26-ന് ഇസ്രായേൽ ഇറാനിലേക്ക് കടന്നുകയറി ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ തകർത്തു. അതിന് പിന്നാലെ തിരിച്ചടി ഉടനുണ്ടാകുമെന്നും ആണവായുധം പ്രയോഗിക്കുമെന്നും ആയത്തുള്ള അലി ഖമേനി അടക്കം ഭീഷണിപ്പെടുത്തിയെങ്കിലും പിന്നീടൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ പശ്ചിമേഷ്യയിൽ നിന്ന് ചില ഭയപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തലുണ്ടായി. അതിന് പിന്നാലെ ലെബനോനിലെ സാധാരണ ജനത ആഹ്ലാദ നൃത്തങ്ങൾ ചവിട്ടുന്നു, ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്നു. അതിനിടയിലാണ് അതിർത്തിയിൽ ഇറാഖിലെ ഇറാൻ അനുകൂല ഭീകര സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആയുധ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. വമ്പൻ ആക്രമണത്തിന്, ഇസ്രായേലിലേക്കുള്ള വമ്പൻ ആക്രമണത്തിന് ഇസ്ലാമിക് റെസിസ്റ്റൻസും ഹൂതി വിമതരും ഒന്നു ചേരുന്നു. ഇവർക്കായുധങ്ങൾ നൽകാൻ ഇറാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ഏതു വിധേനയും ആക്രമിച്ചിരിക്കുക. ഇപ്പോൾ ഹിസ്ബുള്ള വെടിനിർത്തലിന് തയ്യാറായതിന്റെ ഏറ്റവും പ്രധാന കാരണം ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ അവസാനിച്ചിരിക്കുന്നു. പ്രതീക്ഷിച്ച പോലെ ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കുന്നില്ല. ഹൂതികളുടെയും ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെയും പിന്തുണ വേണ്ടവണ്ണമില്ല. അതുമാത്രവുമല്ല, ഗാസയിൽ നടത്തിയതുപോലെ സമാധാനപരമായ ഒരു യുദ്ധമല്ല. അതേസമയം അതുപോലെ തന്നെ ഗാസയിൽ നടത്തിയതുപോലെ സാവകാശമുള്ള ഒരു യുദ്ധമല്ല ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയത്. ഗാസയിൽ 14 മാസം യുദ്ധം നീണ്ടു നിന്നുവെങ്കിൽ വെറും 48 ദിവസം അല്ലെങ്കിൽ 50 ദിവസത്തിനുള്ളിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ അടിവേരു തകർത്തു കഴിഞ്ഞു ഇസ്രായേൽ സേന. ഹിസ്ബുള്ളയുടെ 340 സൈറ്റുകൾ ആക്രമിച്ച് തകർത്തു. ഹിസ്ബുള്ളയുടെ പക്കലുള്ള ആയുധങ്ങളിൽ 85% തീർന്നു. ഇനി ഹിസ്ബുള്ള ഭീകരന്മാർ പോലും ഭയന്ന് നിലവിളിച്ചോടി മാളങ്ങളിൽ ഒളിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വെടിനിർത്തലിന് തയ്യാറാകുകയല്ലാതെ മറ്റൊരു മാർഗം ഹിസ്ബുള്ളയുടെ മുന്നിലില്ല. അതുകൊണ്ടാണ് ഹിസ്ബുള്ള വെടിനിർത്തലിന് തയ്യാറായത്. ഇപ്പോൾ ഇതാ മറ്റു ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്ലാമിക ഭീകരന്മാർ വൻ ആക്രമണം നടത്താനുള്ള പദ്ധതിയിട്ടു. ഇത് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാര പോലീസ് തകർത്തു കളഞ്ഞു. വൻ ആയുധശേഖരം വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പിടികൂടി. ഇറാൻ നിർമ്മിതമായ ആയുധങ്ങളാണ് പിടിച്ചെടുത്തത്. ഇറാൻ തന്നെ ഇസ്ലാമിക ഭീകരർക്ക് വെസ്റ്റ് ബാങ്കിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിനൊക്കെ നൽകിയ ആയുധങ്ങളാണ്. വമ്പൻ സ്ഫോടക വസ്തുക്കൾ, റൈഫിളുകൾ തുടങ്ങിയ ഡ്രോണുകൾ തുടങ്ങിയ ആയുധങ്ങളാണ് നൽകിയത്. ആ ആയുധങ്ങൾ ഇസ്രായേൽ സേന പിടിച്ചെടുത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള വമ്പൻ പദ്ധതി തയ്യാറാക്കുന്നു എന്ന് ഒരു വാർത്തകൾ പുറത്തു വരുന്നു. മറ്റു ചില വാർത്തകൾ വരുന്നത് ഹിസ്ബുള്ളക്കെതിരെയുള്ള വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണത്തിന് ഹൂതികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും തയ്യാറെടുക്കുകയാണ്. ഈ ഭീകര സംഘടനകളുടെ സംയുക്ത ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകും. ഇതിന് പിന്നിൽ ഇറാന്റെ കരുക്കളാണ്. ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു രാസായുധ പ്രയോഗം ഇസ്രായേലിനെതിരെ നടത്താനാണോ ഇവരുടെ തീരുമാനമെന്ന സംശയമാണ് പശ്ചിമേഷ്യയിൽ ഉയരുന്നത്.